മരണമെത്തുന്ന നേരത്തു നീ എൻ്റെ അരികിൽ ഇത്തിരി നേരം ഇരിക്കണേ. ഈ ഒരു പാട്ട് കേൾക്കുമ്പോൾ ഞാൻ അടക്കമുള്ള ചിലരുടെയെങ്കിലും മനസ്സിൽ അസ്വസ്ഥതയും ഭീതിയും ഒക്കെ ഉണ്ടാകാം. പക്ഷേ ഇതിൽ നിന്നൊക്കെ വിപരീതമായിട്ട് നടന്നൊരു സംഭവം, ഒരു റിയാലിറ്റി, അത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയാണ് കേട്ടോ ഞാൻ ഇന്ന് വന്നേക്കുന്നത്. അപ്പം ഈ വീഡിയോ കാണുന്നവർ മൊത്തമായിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക കേട്ടോ. ഇടയ്ക്ക് നിന്നൊന്നും സ്കിപ്പ് ചെയ്യാണ്ട് ഫുള്ളായിട്ട് ഈ വീഡിയോ കാണുക. പുതുതായിട്ട് വീഡിയോ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ, എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് അമർത്തിയേക്കണം കേട്ടോ. അപ്പം ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് കിടക്കാം. അപ്പം ഈ ഒരു സംഭവം നടക്കുന്നത് പോളണ്ടിലെ വാർസാവ് എന്ന ഒരു സ്ഥലത്താണ് കേട്ടോ. ഒരു പിതാവിൻ്റെയും മകളുടെയും ജീവിതത്തിൽ സംഭവിച്ച റിയാലിറ്റി, അതാണ് നിങ്ങളുടെ അടുത്ത് ഞാൻ ഷെയർ ചെയ്യുന്നത്. മകളുടെ പേര് ബിബി ബ്രസസ്കോ എന്നാണ്. ഈ ബിബി എന്ന യുവതിയുടെ പിതാവ് ക്യാൻസറിനോട് പൊരുതി പരാജയപ്പെട്ട് മരണം മുന്നിൽ കണ്ടു നിൽക്കുന്ന ആ ഒരു സമയത്ത് തൻ്റെ മകളെ അടുത്ത് വിളിച്ചിരുത്തി ഒരു കാര്യം പറഞ്ഞു. പോളണ്ടിലൊരു ആചാരമുണ്ട് കേട്ടോ. അതായത് ഒരു വ്യക്തി മരിച്ചു കഴിഞ്ഞാൽ ആ മരിച്ച ആളോടുള്ള ആദരസൂചകമായിട്ട് ഒരു സ്റ്റിപ്പ പാർട്ടി എന്നൊരു പാട്ട് നടത്താറുണ്ട്. അപ്പം ഈ പിതാവ് ആ മകളുടെ അടുത്ത് പറഞ്ഞത് എന്താണെന്നറിയാമോ? താൻ മരിച്ചു കഴിഞ്ഞിട്ട് എനിക്ക് ഇങ്ങനൊരു പാർട്ടിയുടെ ആവശ്യമില്ല. താൻ ജീവിച്ചിരിക്കുമ്പോൾ ഒരു വിടവാങ്ങൽ ചടങ്ങ് പോലെ എനിക്ക് എൻ്റെ കൺമുന്നിൽ ആ ഒരു പാർട്ടി എനിക്ക് കണ്ടിട്ട് വേണം സന്തോഷത്തോടെ മരിക്കാനെന്ന്. അങ്ങനെ ആ പിതാവിൻ്റെ ആഗ്രഹ പ്രകാരം ആ ബിബി എന്ന മകള് അവരുടെ ബന്ധുക്കളെയും അടുത്തുള്ളവരെല്ലാം വിളിച്ച് വലിയ ഗ്രാൻഡായിട്ട് ആ പാർട്ടി നടത്തി. അങ്ങനെ പാർട്ടിയെല്ലാം വളരെ നല്ല രീതിയിൽ തന്നെ അവസാനിച്ചു. പാർട്ടിക്ക് ശേഷം ബിബി എന്ന മകള് അവിടെ പങ്കുവയ്ക്കുന്ന കുറച്ച് വാചകങ്ങളുണ്ട്, തൻ്റെ പിതാവിനെക്കുറിച്ച് പങ്കുവയ്ക്കുന്ന വാചകങ്ങൾ. അതാണ് കേട്ടോ നമ്മളെ കൂടുതൽ ഇൻസ്പയർഡ് ആക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ. മരണം മുന്നിൽ കണ്ടു നിൽക്കുന്ന ആ ഒരു സമയത്തും തൻ്റെ പിതാവിൻ്റെ മുഖത്ത് കണ്ട ആ ഒരു പ്രസന്നതയും തേജസ്സും ഒരു മകളെന്ന നിലയ്ക്ക് എന്നെ ഒരുപാട് പ്രചോദിതയാക്കിയെന്ന് വീണ്ടും ആ മകൾ പറയുകയാണ്. തൻ്റെ പിതാവിൻ്റെ മുഖത്ത് കണ്ട ആ ഒരു പ്രസരിപ്പിനും സന്തോഷത്തിനും ഒക്കെ കാരണം പിതാവിൻ്റെ മേൽ ഭരമേൽപ്പിച്ചിരുന്ന എല്ലാ ഉത്തരവാദിത്തങ്ങളും കർത്തവ്യങ്ങളും സന്തോഷത്തോടെ ചെയ്ത് തീർത്തു എന്നൊരു ആത്മവിശ്വാസമായിരുന്നു ആ പിതാവിൻ്റെ മുഖത്ത് കണ്ട ആ ഒരു സ്നേഹവും സന്തോഷവും തേജസ്സും ഒക്കെ. അവസാനമായിട്ട് ആ മകൾ ഇതും കൂടെ കൂട്ടിച്ചേർത്തു. ഒരു മകളെന്ന നിലയ്ക്ക് എനിക്കറിയാം എൻ്റെ പിതാവ് മറ്റുള്ളവർക്ക് സന്തോഷം നൽകുന്നതും നന്മ പ്രദാനം ചെയ്യുന്നതുമായ ഒരു ജീവിതമായിരുന്നു നയിച്ചതെന്ന്.
അതുകൊണ്ടാണ് മരണം മുന്നിൽ കണ്ടു നിൽക്കുന്ന ആ ഒരു സമയത്ത് പോലും തൻ്റെ പിതാവിൻ്റെ മുഖത്ത് കണ്ട ആ ഒരു തേജസ്സിനും സന്തോഷത്തിനും പ്രസരിപ്പിനുമൊക്കെ ഉള്ളൊരു പ്രധാന കാരണം. ഇനിയിപ്പം നമ്മളാണ് ആ പോളണ്ടിലെ പിതാവിൻ്റെ സ്ഥാനത്തെങ്കിൽ ആ പിതാവിൻ്റെ മുഖത്ത് കണ്ട പ്രസരിപ്പും തേജസ്സും ഒക്കെ നമ്മുടെ മുഖത്തുണ്ടാവുമോ? നമ്മളൊന്ന് ആത്മപരിശോധന ചെയ്യേണ്ടതാണ് കേട്ടോ ഈ ഒരു കാര്യം. നമ്മളിവിടെ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മുടെ ഈ കൊച്ചു ജീവിതത്തിൽ ആ ഒരു പിതാവിനെ പോലെ നന്മ ചെയ്തും സന്തോഷപ്രദമായൊരു ജീവിതം നയിച്ചും ഇങ്ങനെയൊക്കെ മുന്നോട്ട് പോവുകയാണെങ്കിൽ മരണം മുന്നിൽ കാണുന്ന ഒരു സമയത്ത് വളരെ ആത്മധൈര്യത്തോടും സന്തോഷത്തോടും കൂടെ നമുക്ക് മരണത്തെ അഭിമുഖീകരിക്കാൻ സാധിക്കും. അങ്ങനെ ആ സ്റ്റിപ്പ പാട്ട് തുടരുന്ന ആ ഒരു സമയത്ത് അവരുടെ ബന്ധുക്കളും അടുത്തറിയുന്നവരൊക്കെ ആ പിതാവിന് പൂക്കളും പാരിതോഷികങ്ങളൊക്കെ സമർപ്പിക്കുകയാണ്. ആ ഒരു സമയത്ത് പോലും ആ പിതാവിൻ്റെ മുഖത്ത് പ്രകാശമുള്ളൊരു പുഞ്ചിരി കാണാൻ സാധിച്ചു. അങ്ങനെ ഈ പാർട്ടിയിൽ വന്നവരെല്ലാവരും ആ ഒരു പിതാവിന് നിറമാർന്നൊരു പുഞ്ചിരി സമ്മാനിക്കാനായിട്ട് അവർക്ക് സാധിച്ചു. സാധാരണ നമ്മുടെ ഇടയിൽ കണ്ടുവരുന്ന രീതി എന്താണ്? ഒരു വ്യക്തി മരിച്ചു, ശേഷം അവരുടെ ശവകുടീരത്തിൽ പോയിട്ട് പൂക്കൾ അർപ്പിക്കുന്നു, അല്ലെങ്കിൽ ആ വ്യക്തിയുടെ ഫോട്ടോ ഫ്രെയിം ചെയ്ത് മാലയിട്ട് സൂക്ഷിക്കുന്നു. ഈ ഒരു വ്യക്തികളൊക്കെ ജീവിച്ചിരിക്കുന്ന സമയത്ത് നമുക്കവർക്ക് ഒരു ചെറു പുഞ്ചിരിയോ ഒരു പൂക്കളോ സമ്മാനിക്കാൻ സാധിച്ചിട്ടുണ്ടോ? അങ്ങനെയായിരുന്നെങ്കിൽ കഴിഞ്ഞ ദിവസം ഏറ്റുമാനൂരിൽ നടന്ന ഷൈനി എന്ന ആ ഒരു ചേച്ചിയുടെയും രണ്ട് മാലാ കുഞ്ഞുങ്ങളുടെയും അതിദാരുണമായ ആ ഒരു അന്ത്യം മാധ്യമങ്ങളിലും മീഡിയാസിലൊന്നും ഇങ്ങനെ നിറഞ്ഞു നിൽക്കില്ലായിരുന്നു. ഒരുപാട് അറിവും വിജ്ഞാനവും ഒക്കെ നേടിയെടുത്തവരാണ് നമ്മൾ. എന്നാലും ചില സന്ദർഭങ്ങളിൽ ആ അറിവും വിജ്ഞാനവും ഒക്കെ ഏത് വഴിക്ക് പോകുന്നത് നമുക്ക് തന്നെ അറിയാൻ മേല. നമ്മളൊരു കാര്യം എന്നും മനസ്സിലാക്കണം, ഒരു വ്യക്തി മരിക്കുമ്പോഴല്ല, ആ വ്യക്തി ജീവിച്ചിരിക്കുമ്പോഴാണ് നമ്മൾ അവർക്ക് കരുതലും സപ്പോർട്ടും ആത്മധൈര്യവും നൽകേണ്ടത്. അങ്ങനെയായിരുന്നെങ്കിൽ ആ ഷൈനി എന്ന ആ ഒരു ചേച്ചിയും രണ്ട് മാലാക്കുഞ്ഞുങ്ങളും മരണത്തിലോട്ട് നടന്ന് നീങ്ങില്ലായിരുന്നു. എത്ര വാതിലുകൾ ആ ചേച്ചി പോയി മുട്ടി. ഒരു വാതിൽ, അതിലേതിലൊരു വാതിൽ തുറന്നായിരുന്നെങ്കിൽ ഇന്ന് ഈ ഒരു ന്യൂസ് നമ്മുടെ മാധ്യമങ്ങളിലും മീഡിയാസിലും ഒന്നും ഇങ്ങനെ നിറഞ്ഞു നിൽക്കില്ലായിരുന്നു. മരിച്ചു കഴിഞ്ഞിട്ട് അയ്യോ ആ വ്യക്തി പാവമായിരുന്നു, നല്ല വ്യക്തിയായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ റീച്ച് നേടാനായിട്ട് ഓരോരോ സംസാര വിഷയങ്ങളിങ്ങനെ യൂട്യൂബിലും മാധ്യമങ്ങളിലൊക്കെ എടുത്തിടുന്നു. അതിലൊക്കെ എന്താണ് കാര്യമുള്ളത്? നമ്മൾ ജീവിച്ചിരിക്കുമ്പോഴല്ലേ സഹായം ചെയ്യേണ്ടത്, സപ്പോർട്ട് ചെയ്യേണ്ടത്, ആത്മധൈര്യം കൊടുക്കേണ്ടത്. അതുകൊണ്ട് ജീവിച്ചിരിക്കുമ്പോൾ ജീവിച്ചിരിക്കുന്നവർക്ക് നമ്മുടേതായ രീതിയിൽ, നമുക്ക് പറ്റുന്ന രീതിയിൽ ചെറു പുഞ്ചിരിയോ ചെറിയ രീതിയിലുള്ള സപ്പോർട്ടോ നമുക്ക് നൽകാൻ സാധിക്കണം. അവിടെയാണ് നമ്മുടെ ജീവിതം വിജയിക്കുന്നത്. അപ്പം അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.